വിദ്യാർഥികളെ സ്വീകരിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി സ്കൂളുകൾ. രണ്ടു മാസമായി ആളനക്കമില്ലാതെ കിടന്നിരുന്ന ക്ലാസ് മുറികളിൽ ഇനി വിദ്യാർത്ഥികളുടെ ശബ്ദ കോലാഹലം ഉയരും. ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനോത്സവത്തിനുള്ള തയ്യാറെടുപ്പുകൾ മിക്ക സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലും നടത്തിക്കഴിഞ്ഞു. സ്കൂളിൽ അവസാനഘട്ട പരിശോധനയും പൂർത്തിയായി. സ്കൂൾ കെട്ടിടങ്ങളുടെയും ശുചിമുറികളുടെയും അറ്റകുറ്റപ്പണി, പെയിന്റിംഗ്, ഇരിപ്പിടങ്ങളുടെയും മേശകളുടെയും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ എന്നിവയെല്ലാം മിക്ക സ്കൂളുകളിലും പൂർത്തിയായി. പ്രവേശനോത്സവ ദിനത്തിൽ പുതിയ കുട്ടികളെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ വിദ്യാലയങ്ങളിൽ അധ്യാപകരുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. സ്കൂളിന്റെ ആദ്യ പടി ചവിട്ടുന്ന കുരുന്നോമനകൾക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. വർണ്ണക്കാഴ്ചകൾ ഒരുക്കി ആട്ടവും പാട്ടുമായി നാളെ വിദ്യാലയങ്ങൾ ഉത്സവ പ്രതീതിയിലായിരിക്കും. ഇതിലൂടെ ആദ്യമായി എത്തുന്ന കുട്ടികളിൽ സ്കൂളിനോടുള്ള അപരിചിതത്വം ഒഴിവാക്കാനും സാധിക്കും. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.